സൂപ്പർമാൻ, സൂപ്പർമാൻ ടു എന്നീ ചിത്രങ്ങളിൽ സൂപ്പർമാന്റെ ശക്തനായ ശത്രുവായ ജനറൽ സോഡ് എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയ ബ്രിട്ടീഷ് നടൻ ടെറൻസ് സ്റ്റാമ്പ് എൺപത്തിയേഴാം വയസ്സിൽ അന്തരിച്ചു. കുടുംബാംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെയാണ് മരണം സ്ഥിരീകരിച്ചത്. മരണകാരണം വ്യക്തമാക്കിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം തിളങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ലണ്ടനിലെ ഈസ്റ്റ് എൻഡിലാണ് സ്റ്റാമ്പ് ജനിച്ചത്. പരസ്യരംഗത്താണ് ആദ്യം ജോലി തുടർന്നതെങ്കിലും സ്കോളർഷിപ്പിലൂടെ ഡ്രാമ സ്കൂളിൽ ചേർന്ന് അഭിനയ പഠനം നടത്തി. രൂപഭംഗിയും സ്റ്റൈലിഷ് വ്യക്തിത്വവും അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയിരുന്നു. ട്രാൻസ്ജെൻഡർ സ്ത്രീയുടെ വേഷത്തിൽ തിളങ്ങിയ പ്രിസില്ല എന്ന ചിത്രം അദ്ദേഹത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ Far from the Madding Crowd സിനിമയിൽ ജൂലി ക്രിസ്റ്റിയോടൊപ്പം അഭിനയിച്ചപ്പോൾ ആ ജോഡി ബ്രിട്ടീഷ് സിനിമയിലെ പ്രിയങ്ക താരങ്ങളായിരുന്നു. ജെയിംസ് ബോണ്ട് കഥാപാത്രത്തിനായി പരിഗണിക്കപ്പെട്ടെങ്കിലും അവസാനം അത് കൈവന്നില്ല. ഏറെക്കാലം സിനിമയിൽ നിന്ന് മാറി നിന്ന അദ്ദേഹം ഇന്ത്യയിലെത്തി യോഗ പഠിക്കുകയും ആത്മീയ ജീവിതത്തിലേക്ക് തിരിയുകയും ചെയ്തിരുന്നു. പിന്നീട് ഹോളിവുഡ് വീണ്ടും വിളിച്ചപ്പോൾ ലോകമെമ്പാടും പ്രേക്ഷകരുടെ ഓർമ്മയിൽ പതിഞ്ഞു നിൽക്കുന്ന ജനറൽ സോഡ് എന്ന വേഷത്തിലൂടെ അദ്ദേഹം മടങ്ങി വന്നു. സ്റ്റാമ്പിന്റെ ജീവിതം ഒരു നടനായും എഴുത്തുകാരനായും ആത്മീയ അന്വേഷകനായും നിറഞ്ഞിരുന്നു. തന്റെ കഥാപാത്രങ്ങൾക്ക് മുഴുവൻ മനസ്സും നൽകി ജീവിച്ച ഒരാളായി അദ്ദേഹം സഹപ്രവർത്തകരും ആരാധകരും ഓർക്കുന്നു.